ഓം ശ്രീ സായിരാം. ഭഗവാന്റെ തൃപ്പാദങ്ങളിൽ സാഷ്ടാംഗം നമസ്കരിച്ചുകൊണ്ട് എല്ലാവർക്കും അന്തർശയജ്ഞത്തിന്റെ 206-ാം ഭാഗത്തേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് വേണ്ടി ഹോസ്റ്റ് ചെയ്യുന്നത് സംഗീത എസ് കാസർഗോഡാണ്. നമുക്ക് വേണ്ടി കോർഡിനേറ്റ് ചെയ്യുന്നത് വത്സല ഗോപാലകൃഷ്ണൻ മഞ്ചേരിയാണ്. നമുക്ക് വേണ്ടി ഇന്ന് പറയാൻ വെച്ചിരുന്ന പ്രസന്ന ടീച്ചറിന് സുഖമില്ലാത്തതുകൊണ്ട് ശോഭ ശങ്കർ പകരം പറയും ഇന്ന്. അപ്പോ എല്ലാവരും റെഡിയല്ലേ? അപ്പൊ വത്സല തുടങ്ങിക്കോളൂ. സായിരാം.
സായിരാം സായിരാം. മൂന്നോങ്കാരം തുടങ്ങല്ലേ?
മൂന്ന് പ്രാവശ്യം ഓങ്കാരം പറഞ്ഞ് മൂന്ന് പ്രാവശ്യം സായി ഗായത്രിയും പറഞ്ഞിട്ട് ശോഭയോട് വീഡിയോ ഓൺ ചെയ്യാൻ പറയും.
Okay, okay. Sairam. ഓ ഓ ഓ ഓം സായേശ്വരായ വിദ്മഹേ സത്യദേവായ ധീമഹി തന്നഃ സർവ പ്രചോദയാത്. ഓം സായേശ്വരായ വിദ്മഹേ സത്യദേവായ ധീമഹി തന്നഃ സർവ പ്രചോദയാത്. ഓം സായീശ്വരായ വിദ്മഹേ സത്യദേവായ ധീമഹി തന്നഃ സർവ പ്രചോദയാത്. ഓം ശാന്തി ശാന്തി ശാന്തി. ശോഭ വായിച്ചോളൂ. ശോഭ.
സായിരാം.
സായി.
സ്വാമിയുടെ അവതാരവാണിയാണ് വായിക്കുന്നത്. ജ്ഞാനം നേടൂ, പങ്കിടൂ. ദസറ സന്ദേശം. എല്ലാവർക്കും സ്വന്തം കർമ്മഫലം അനുഭവിക്കേണ്ടി വരുന്നു. ആരാണ് മരച്ചില്ലകളിൽ തല കീഴായി തൂങ്ങിക്കിടക്കുന്ന വവ്വാലുകളെ സൃഷ്ടിച്ചത്? അത് അവരുടെ വിധിയാണ്. ആർക്കും കർമ്മഫലത്തിൽ നിന്ന് രക്ഷപ്പെടാൻ സാധ്യമല്ല. വിദ്യാർത്ഥികളെ, കർമ്മത്തിന് കാലുകളോ കണ്ണുകളോ വായോ ഒന്നുമില്ല. പക്ഷേ മനുഷ്യന് അതിൽ നിന്ന് രക്ഷപ്പെടാൻ സാധ്യവുമല്ല. അതുകൊണ്ടാണ് നമ്മുടെ പൗരാണികർ മുന്നറിയിപ്പ് നൽകിയത്. ഒരാൾക്ക് അയാളുടെ കർമ്മഫലങ്ങളിൽ നിന്ന് മോചനമില്ല. നിങ്ങളുടെ ഇഷ്ടത്തിനും അനിഷ്ടത്തിനും അനുസരിച്ച് പോകുന്നതല്ല കർമ്മഫലം. നിങ്ങളുടെ ആഗ്രഹം കൊണ്ട് ഒന്നും സംഭവിക്കുന്നുമില്ല. അതുപോലെ അനിഷ്ടം കൊണ്ട് ഒന്നും ഒഴിവാക്കാനും കഴിയില്ല. കർമ്മം അതിന്റെ സ്വന്തം വഴി പിന്തുടരുന്നു. നിങ്ങളുടെ വിചാരങ്ങളും മോഹങ്ങളും നിങ്ങളുടെ ഇച്ഛയ്ക്കനുസരിച്ചാണ് കാര്യങ്ങൾ നടക്കുന്നതെന്ന മിഥ്യാധാരണ ഉളവാക്കുന്നു. ഈ ലോകം അത്ഭുതങ്ങളും നിഗൂഢതകളും കൊണ്ട് നിറഞ്ഞതാണ്. ഇത് പഞ്ചഭൂതങ്ങളുടെ ആവിഷ്കൃത രൂപമല്ലാതെ യാതൊന്നുമില്ല. കാലത്തിനനുസരിച്ച് അതിന് മാറ്റം സംഭവിക്കുന്നു. അതുപോലെ പഞ്ചഭൂതങ്ങളെ കൊണ്ട് നിർമ്മിതമായ മനുഷ്യ ശരീരവും മാറ്റങ്ങൾക്ക് വിധേയമാണ്. ആത്മാവ് മാത്രമേ നിത്യമായുള്ളൂ. പ്രേമസ്വരൂപരെ, ഈശ്വരച്ഛയ്ക്ക് വിപരീതമായി പ്രവർത്തിക്കാൻ ആർക്കും സാധ്യമല്ല. മനുഷ്യന്റെ ധാരണാശേഷിക്കും അതീതമാണ് ഈശ്വരന്റെ വഴികൾ. വാസ്തവത്തിൽ ഇല്ലാത്ത കാര്യങ്ങളെ ഉണ്ടെന്ന് തോന്നിപ്പിക്കാൻ ഈശ്വരന് സാധിക്കും. അതുപോലെ കണ്ടുകൊണ്ടിരിക്കുന്നതിനെ നിമിഷങ്ങൾക്കുള്ളിൽ അപ്രത്യക്ഷമാക്കാനും ഈശ്വരച്ഛയ്ക്ക് കഴിയും. അപ്രകാരമുള്ള നിഗൂഢ വ്യാപാരങ്ങൾ എങ്ങനെ മനസ്സിലാക്കാനാണ്? ഭൗതിക ശരീരം എന്നും കാത്തു സൂക്ഷിക്കാൻ ആർക്കും സാധിക്കില്ല. അത് വിധിച്ചിട്ടുള്ള കാലയളവ് വരെ മാത്രമേ നിലനിൽക്കൂ. അതിന്റെ ദൗത്യം നിർവഹിച്ചു കഴിഞ്ഞാൽ അത് നശിച്ചു പോകുന്നു. മരണത്തിന്റെ മേൽ ആർക്കും യാതൊരു നിയന്ത്രണവുമില്ല. ജനിക്കുന്ന സമയം തന്നെ മരണവും നിശ്ചയിച്ചിട്ടുണ്ട്. ശരീരം ജനിച്ചപ്പോൾ തന്നെ മരണവും അതിൽ എഴുതിയിട്ടുമുണ്ട്. പ്രപഞ്ചം പ്രവർത്തിക്കുന്നത് എങ്ങനെയെന്ന് മനസ്സിലാക്കാൻ മനുഷ്യന് സാധ്യമല്ല. ഓരോ വ്യക്തിയുടെയും അനുഭവം അനുപമമാണ്. എന്തുകൊണ്ടാണ് വവ്വാലുകൾ മരച്ചില്ലയിൽ തല കീഴായി തൂങ്ങിക്കിടക്കുന്നത്? ആർക്കും ആ പ്രതിഭാസം വിശദീകരിക്കാൻ കഴിയില്ല. ലോകത്ത് കാണുന്ന ഇത്തരം അത്ഭുതങ്ങൾക്കും നിഗൂഢതകൾക്കും ആരാണ് ഉത്തരവാദി? ഓരോരുത്തർക്കും എന്താണ് ചെയ്യാനുള്ളത്, എപ്പോൾ, എവിടെ, എപ്രകാരം, ഇതൊക്കെ മുൻകൂട്ടി നിശ്ചയിച്ചിരിക്കുന്നതാണ്. മനുഷ്യന് അതിന്റെ മേൽ യാതൊരു നിയന്ത്രണവുമില്ല. എല്ലാം സംഭവിക്കുന്നത് ഈശ്വരേച്ഛയും ഈശ്വര കൽപ്പനയും അനുസരിച്ചാണ്. ഈശ്വര കൽപ്പന അനുസരിക്കുക എന്നതാണ് മനുഷ്യന്റെ കടമ. ഈശ്വര കൽപ്പന അക്ഷരാർത്ഥത്തിലും ഭാവാർത്ഥത്തിലും നിങ്ങളുടേതായ കോമായോ ഫുൾ സ്റ്റോപ്പ് ഒന്നും കൂട്ടിച്ചേർക്കാതെ അനുസരിക്കുക. നിർഭാഗ്യവശാൽ ഇന്ന് ആ ഈശ്വര സൃഷ്ടിയുടെ നിഗൂഢത മനസ്സിലാക്കാൻ യാതൊരു ശ്രമവും നടത്തുന്നില്ല. സൃഷ്ടി രഹസ്യങ്ങൾ വെളിപ്പെടുത്തിയെന്ന് ശാസ്ത്രജ്ഞന്മാർ പൊങ്ങച്ചം പറയുന്നു. പക്ഷേ അവർക്കാർക്കും തന്നെ ഈ പ്രതിഭാസങ്ങളുടെ പുറകിലുള്ള സത്യത്തിനെ പറ്റി ശരിയായ അനുഭവം ഇല്ല. പ്രപഞ്ചത്തിൽ സംഭവിക്കുന്ന ഓരോ കർമ്മവും അത്ഭുതം നിറഞ്ഞതാണ്. സൂക്ഷ്മ നിരീക്ഷണം നടത്തുമ്പോൾ ഈശ്വരന്റെ ആ അദൃശ്യ കരങ്ങൾ പ്രവർത്തിക്കുന്നത് നിങ്ങൾക്ക് കാണാൻ കഴിയും.
പ്രേമസ്വരൂപരെ, ഈശ്വരാനുഗ്രഹം കൊണ്ടാണ് മാർക്കണ്ഡേയൻ ഭൂജാതനായത്. ഭഗവാൻ മാർക്കണ്ഡേയന്റെ മാതാപിതാക്കളോട് ചോദിച്ചു, ആയുസ് കുറഞ്ഞ നന്മ നിറഞ്ഞ ഒരു മകൻ വേണമോ, അതോ നന്മയൊന്നുമില്ലാത്ത വളരെ കാലം ജീവിച്ചിരിക്കുന്ന മകൻ വേണമോ? മാർക്കണ്ഡേയന്റെ മാതാപിതാക്കൾക്ക് സദ്ഗുണ സമ്പന്നനായ പുത്രനെ മതിയായിരുന്നു. അങ്ങനെയാണ് മാർക്കണ്ഡേയൻ ജനിച്ചത്. അവൻ നല്ല വിചാരങ്ങളും നല്ല പെരുമാറ്റവും നല്ല സ്വഭാവവുമുള്ള കുട്ടിയായി വളർന്നു. മകൻ 16 വയസ്സ് വരെയേ ജീവിച്ചിരിക്കുകയുള്ളൂ എന്ന് മാതാപിതാക്കൾക്ക് അറിയാമായിരുന്നു. അങ്ങനെയാണെങ്കിലും തങ്ങൾക്ക് സദ്ഗുണ സമ്പന്നനായ ഒരു മകനെ കിട്ടിയല്ലോ എന്ന സന്തോഷത്തിൽ അവർ ജീവിച്ചു. കാലം പോയിക്കൊണ്ടേയിരുന്നു. മാർക്കണ്ഡേയൻ 16-ാം വയസ്സിലേക്ക് കാലൂന്നി. ഈശ്വരന്റെ വാക്കുകൾ ഓർമ്മിച്ച് മാതാപിതാക്കൾ ദുഃഖിതരായി. മകന്റെ മരണത്തെ ഓർത്ത് അമ്മ മിക്കപ്പോഴും കണ്ണുനീർ തൂക്കിക്കൊണ്ടിരിക്കും. എന്തിനാണ് അമ്മ കരയുന്നത് മാർക്കണ്ഡേയന് മനസ്സിലായില്ല. മാതാപിതാക്കൾ അതീവ ദുഃഖിതരാണെന്ന് മാർക്കണ്ഡേയൻ കണ്ടു. കാരണം തിരക്കി. ഒടുവിൽ അവർ ഈശ്വര നിശ്ചയം മരണം അടുത്തിരിക്കുന്ന വിവരം ധരിപ്പിച്ചു. ഈശ്വരന്റെ ഇച്ഛ അതുവരെ തന്നോട് വെളിപ്പെടുത്തിയില്ലല്ലോ എന്നോർത്ത് മാർക്കണ്ഡേയൻ സങ്കടപ്പെട്ടു. അതറിഞ്ഞിരുന്നെങ്കിൽ തനിക്ക് അനുവദിച്ച അമൂല്യ സമയം ഒട്ടും പാഴാക്കി കളയുകയില്ലായിരുന്നു. ഇനിയുള്ള സമയം ഒട്ടും പാഴാക്കാൻ മാർക്കണ്ഡേയൻ ഒരുക്കവുമല്ലായിരുന്നു. അവൻ വളരെ നേരത്തെ കുളിച്ച് മഹാദേവ സന്നിധിയിൽ പോയി നമശിവായ എന്ന പവിത്രമായ ശിവ പഞ്ചാക്ഷരി മന്ത്രം ജപിക്കാൻ തുടങ്ങി. ആത്മാർത്ഥതയോടെ തികഞ്ഞ ഭക്തിയോടെ നാമജപം തുടർന്നു. ഈശ്വര ധ്യാനത്തിൽ മാർക്കണ്ഡേയൻ സ്വയം മറന്നു. തന്റെ പ്രാർത്ഥനകൾക്ക് ഒരു പ്രതിഫലവും ഇച്ഛിച്ചില്ല. തന്റെ മൗലികമായ കർത്തവ്യമാണ് ഈശ്വര ധ്യാനമെന്ന് അവൻ കരുതി. അടുത്ത ദിവസമാണ് തന്റെ ഇഹലോകവാസത്തിന്റെ അവസാന ദിവസം. അതുകൊണ്ട് അവൻ ക്ഷേത്രത്തിൽ തന്നെ ഇരുന്നു. മകനെ കാണാത്തത് കൊണ്ട് മാതാപിതാക്കൾ ക്ഷേത്രനടയിൽ പോയി ഗോപുരവാതുക്കൽ ഇരിപ്പായി. മാർക്കണ്ഡേയന്റെ ജീവിത അവസാനത്തെ പറ്റി ഓർത്ത് അവർ കണ്ണുനീർ തൂക്കിക്കൊണ്ടേയിരുന്നു. ഈശ്വരേച്ഛ പ്രകാരം മാർക്കണ്ഡേയൻ തന്റെ 16-ാമത്തെ വർഷം പൂർത്തിയാക്കിയ നിമിഷം നശ്വര ശരീരത്തോട് വിട പറഞ്ഞു. മാതാപിതാക്കൾ ദുഃഖത്തിന്റെ കര കാണാക്കടലിൽ മുങ്ങിപ്പോയി. മാർക്കണ്ഡേയൻ തന്റെ മൃണ്മയ ശരീരം ഉപേക്ഷിച്ച് ദിവ്യലോകത്തേക്ക് ഈശ്വര സമീപം എത്തിച്ചേർന്നു. ഈശ്വരൻ മാർക്കണ്ഡേയന്റെ നിഷ്കളങ്ക ഭക്തിയിൽ വളരെ സന്തുഷ്ടനായിരുന്നു. ഭഗവാൻ പറഞ്ഞു, മാർക്കണ്ഡേയ, ഇന്ന് നീ 16 സംവത്സരം പൂർത്തിയാക്കി. നീ സന്തുഷ്ട മാനസനായി എന്റെ സമീപം എത്തിച്ചേർന്നു. നീ എന്റെ ഇച്ഛയ്ക്ക് പരിപൂർണ വിശ്വാസത്തോടെ അനുസരണയോടെ കീഴടങ്ങി നിന്റെ ഭക്തിയിൽ നാം വളരെ സന്തുഷ്ടനായി. ഈശ്വരൻ മാർക്കണ്ഡേയനോട് പ്രകാരം പറഞ്ഞപ്പോൾ മാതാ പാർവതി പറഞ്ഞു, പ്രഭോ, അവിടുത്തെ കൽപ്പന ലംഘിക്കാതെ തന്നെ അവന്റെ മാതാപിതാക്കളുടെ അടുത്തേക്ക് എന്തുകൊണ്ട് തിരിച്ചയച്ചുകൂടാ? ഭഗവാൻ പാർവതിയോട് തന്റെ കൂടെ ചെല്ലാൻ ആവശ്യപ്പെട്ടു. രണ്ടുപേരും കൂടി മാർക്കണ്ഡേയന്റെ ശരീരത്തിന് ജീവൻ വെപ്പിച്ചു. മാർക്കണ്ഡേയന്റെ ശരീരത്തിൽ അനക്കം കണ്ടപ്പോൾ മാതാപിതാക്കളുടെ സന്തോഷം അതിരില്ലായിരുന്നു. മാർക്കണ്ഡേയൻ എഴുന്നേറ്റ് മാതാപിതാക്കളോട് പറഞ്ഞു, അമ്മേ, അച്ഛ, മഹാപ്രഭു ശ്രീ പരമേശ്വരനും മാതാ പാർവതിയും ദേവിയും എന്നെ ജീവിപ്പിച്ചിരിക്കുന്നു. നിങ്ങൾ ആഗ്രഹിക്കുന്നിടത്തോളം കാലം ഞാൻ നിങ്ങളുടെ കൂടെ താമസിക്കും. നമുക്ക് സദ്വിചാരങ്ങൾ ഉണ്ടാവട്ടെ, സത്കർമ്മങ്ങളും ചെയ്യാം. ഞാൻ ഒരു പുത്രന്റെ കടമകളെല്ലാം നിർവഹിച്ച് നിങ്ങൾക്ക് സന്തോഷമേകാം. മാർക്കണ്ഡേയൻ മാതാപിതാക്കളോടൊപ്പം ഭവനത്തിലെത്തി. ഗ്രാമവാസികളെല്ലാം ശിവനും പാർവതിയും മാർക്കണ്ഡേയന് ജീവൻ തിരിച്ചു നൽകിയ കഥ കേട്ട് അത്ഭുത സ്തബ്ധരായി. മാർക്കണ്ഡേയൻ ദിവ്യലോകത്തിൽ സംഭവിച്ച കാര്യങ്ങളെല്ലാം അവരെ വിശദമായി പറഞ്ഞു കേൾപ്പിച്ചു. ഹൃദയം പവിത്രമാണെങ്കിൽ മാത്രമേ ഈശ്വരൻ ഭക്തന്മാരുടെ പ്രാർത്ഥനയ്ക്ക് പ്രതികരിക്കുകയും അവരുടെ രക്ഷയ്ക്കായി എത്തുകയും ചെയ്യൂ. പരിശുദ്ധ ഹൃദയമുള്ള ഒരാൾക്ക് ഈശ്വര സങ്കല്പം പോലും മാറ്റിമറിക്കാൻ കഴിയും. മാർക്കണ്ഡേയന്റെ കഥ ഇതിന് ഉത്തമമായ തെളിവാണ്. മാർക്കണ്ഡേയന് ആഗ്രഹങ്ങളൊന്നുമില്ലായിരുന്നു. തനിക്കനുവദിച്ച സമയം അദ്ദേഹം പവിത്രമായി ഉപയോഗിച്ചു. സദ്വിചാരങ്ങൾ പുഷ്ടിപ്പെടുത്തുകയും പവിത്ര കർമ്മങ്ങൾ അനുഷ്ഠിക്കുകയും ചെയ്യേണ്ടത് ഭക്തന്മാരുടെ മൗലികമായ ധർമ്മമാണ്. മാർക്കണ്ഡേയൻ ചിരം ജീവിയായി മാതാപിതാക്കളെ സേവിച്ചു, അവർക്ക് സന്തോഷമേകി. സാധാരണഗതിയിൽ ഈശ്വരേച്ഛ മാറ്റാൻ സാധ്യമല്ല. പക്ഷേ ചില സമയങ്ങളിൽ പരിശുദ്ധ ഹൃദയത്തോടെയുള്ള ആത്മാർത്ഥത നിറഞ്ഞ പ്രാർത്ഥന കേട്ട് ഈശ്വരൻ തന്റെ സങ്കല്പത്തിന് മാറ്റം വരുത്തുന്നു. ഭക്തന് ഈശ്വരേച്ഛ മാറ്റാനുള്ള ശക്തിയുണ്ട്. ഭക്തി എന്നാൽ വെറും നാവ് കൊണ്ടുള്ള പ്രാർത്ഥനയല്ല, പരിശുദ്ധ ഹൃദയത്തിൽ നിന്നുള്ള പ്രാർത്ഥനയാണ്. സായിരാം. സായിരാം. ഇനി അനുഭവങ്ങൾ പറയാല്ലേ?
ആ സായിരാം. Experience ആരാ പറയണ?
ആ, ഞാൻ തന്നെയാണ് പറയണേ. ഓം ശ്രീ സായിരാം. എൻ്റെ പേര് ശോഭ ശങ്കർ. ഞാൻ ഒരു പ്രാവശ്യം നമ്മുടെ ഈ ഗ്രൂപ്പിൽ പങ്കെടുത്തിട്ടുണ്ട്. ഒരു പ്രാവശ്യം കൂടി സ്വാമി എനിക്ക് അവസരം തന്നിരിക്കുകയാണ്. എൻ്റെ സ്ഥലം മലപ്പുറം ജില്ലയിലെ മഞ്ചേരിയിലാണ്, അറിയാത്തവർക്ക് പറയാണ്. പിന്നെ മഞ്ചേരി സമിതിയിലാണ് ഞാൻ പോയിക്കൊണ്ടിരിക്കുന്നത്. 35 വർഷത്തോളമായി സമിതിയായിട്ട് ബന്ധമുണ്ട്. പിന്നെ ഞാൻ എൻ്റെ അനുഭവങ്ങളിലേക്ക്, ചെറിയ ചെറിയ അനുഭവങ്ങളിലേക്ക് കടക്കുകയാണ്. സ്വാമിയിലേക്ക് എത്തിപ്പെട്ട കാര്യങ്ങളൊക്കെ ആദ്യം പറഞ്ഞതാണ്, വീണ്ടും ഇനി ആവർത്തിക്കുന്നില്ല. 2000-ലാണെന്ന് തോന്നുന്നു എൻ്റെ ഹസ്ബൻഡിന് കണ്ണിനെ കുറച്ച് സീരിയസ് ആയ അസുഖമൊക്കെ ബാധിച്ചിട്ട് ട്രീറ്റ്മെന്റ് നടന്നുകൊണ്ടിരിക്കുമ്പോൾ, അന്ന് മധുരയിലെ ട്രീറ്റ്മെന്റ് ആയിരുന്നു. അതിനിടയിൽ ചേട്ടന് യൂറിനറി പ്രോബ്ലം വരികയാണ്. വല്ലാതെ ബുദ്ധിമുട്ടിപ്പോയി, വേദന സഹിക്കാൻ വയ്യാതെ ഞങ്ങൾ മധുരയിലേക്ക് കണ്ണിന്റെ ട്രീറ്റ്മെന്റിന് വേണ്ടി പോവാൻ വേണ്ടി എല്ലാം റെഡിയായി നിൽക്കുമ്പോഴാണ് പെട്ടെന്ന് വേദനയും കടച്ചിലൊക്കെ കൂടി വന്നത്. അങ്ങനെ വേദന സഹിക്കാൻ വയ്യാതെ ഇപ്പൊ എന്താ ഇനി ചെയ്യാന്ന് വിചാരിച്ച് നിൽക്കുമ്പോൾ ഞങ്ങൾ പെട്ടെന്ന് മഞ്ചേരിയിലുള്ള ഒരു പ്രശാന്തി ഹോസ്പിറ്റലിൽ പോവുകയാണ് ഉണ്ടായത്. അവിടുന്ന് ഡ്രിപ്പെല്ലാം നൽകി. പിന്നെ ഡോക്ടർ പറഞ്ഞ കുറച്ച് വേദനയൊക്കെ കൂടുതലാണ്, അതുകൊണ്ട് തൽക്കാലം ഇപ്പം മരുന്ന് തരാം, ഇനിയും വേദന വരികയാണെങ്കിൽ വേറെ ഹോസ്പിറ്റലിൽ പോയിട്ട് കാണിച്ച് ഓപ്പറേഷൻ തന്നെ നടത്തേണ്ടി വരും എന്നാ പറഞ്ഞിരിക്കുന്നത്. അങ്ങനെ ഞങ്ങള് ഇനിയിപ്പോ എന്താ ചെയ്യേണ്ടതെന്ന് വിചാരിച്ചിങ്ങനെ ഇരിക്കുമ്പോഴാണ് നമ്മൾ പെട്ടെന്ന് മനസ്സിലേക്ക് സ്വാമിയുടെ ഓർമ്മ വരികയാണ്. അപ്പോ ഞങ്ങൾ വിചാരിച്ചു സ്വാമി ഇപ്പോ സമിതിയിലത്തെ ഒരു ചേട്ടനോട് വിളിച്ചു ചോദിച്ചപ്പോ സ്വാമി ഇപ്പൊ വൈറ്റ്ഫീൽഡിലാണ് ഉള്ളത് എന്ന് പറഞ്ഞു. അപ്പൊ സ്വാമിയുടെ ഹോസ്പിറ്റലില് യൂറിനറി വിഭാഗം ഉണ്ടല്ലോ, അപ്പൊ അവിടെ പോയി കാണിക്കാന്നുള്ള ഒരു തീരുമാനം. അപ്പോഴൊക്കെ ഞങ്ങൾക്ക് പിന്നെ മധുരയിലേക്ക് ബുക്ക് ചെയ്തതുമാണ്. അങ്ങനെ ഞങ്ങള് പെട്ടെന്ന് ട്രെയിൻ ചെയ്യാനൊന്നും സമയമില്ല, ബുക്ക് ചെയ്യാനൊന്നും സമയമില്ല, കുട്ടികൾ ചെറിയ മക്കളൊക്കെ ചെറിയതാണ്, മോനും മോളും. അങ്ങനെ ഞങ്ങള് പെട്ടെന്ന് വൈകുന്നേരത്തെ ബസ്സിൽ പോവുകയാണ് ബാംഗ്ലൂർക്ക്. ബാംഗ്ലൂരാണെങ്കിൽ ഞങ്ങൾക്ക് ചേട്ടന്റെ പെങ്ങളെ മക്കളൊക്കെ അവിടെ ഉണ്ട്. അതുകൊണ്ട് പിന്നെ ഭാഷയ്ക്കൊന്നും പ്രശ്നമൊന്നുമില്ല. അപ്പൊ ഞങ്ങൾ പെട്ടെന്ന് വിചാരിച്ചു, സ്വാമിയോട് ഉള്ളുരുകി പ്രാർത്ഥിച്ചു, ഭഗവാനെ ഞങ്ങളെ ബുദ്ധിമുട്ടൊന്നുമില്ലാതെ ബാംഗ്ലൂർ വെച്ച് സ്വാമിയുടെ ഹോസ്പിറ്റലിൽ കാണിക്കാനുള്ള ഒരു ഇത് കിട്ടണേന്നുള്ളത്. വേദനകൾ ശക്തിയായിട്ട് കുറച്ച് മറ്റേ കൂവപ്പൊടിന്റെ വെള്ളമൊക്കെ കുറേ കുപ്പിയിലൊക്കെ ആക്കി ഞങ്ങളിങ്ങനെ പോവുകയാണ് ഉണ്ടായത്. പെട്ടെന്ന് വൈകുന്നേരം പോയി രാവിലെ ബാംഗ്ലൂരെത്തി. മരുമകനെയും കൂട്ടിയിട്ടാണ് ഞങ്ങൾ പോകുന്നത്. അങ്ങനെ അവിടെ വൈറ്റ് ഫീൽഡിലെത്തിയ സമയത്ത് സ്വാമിയുടെ ദർശനത്തിന് പോവാന്ന് പറഞ്ഞ് രാവിലെ നേരത്തെയല്ലേ ഞങ്ങള് പോവുകയാണ്. പോകുന്ന സമയത്ത് അപ്പോൾ ദർശനം കഴിഞ്ഞ് എല്ലാവരും വരുന്നുണ്ട്. വരുന്ന സമയത്ത് അങ്ങനെ ആകെ വിഷമം, അയ്യോ സ്വാമിയുടെ ദർശനം കഴിഞ്ഞല്ലോ, ഇനിയിപ്പോ എന്താ ചെയ്യാന്നുള്ള. അങ്ങനെ ഞങ്ങള് ഇങ്ങനെ നടന്നു പോവുക. എന്നാലും വേണ്ട, സ്വാമി പോയി കഴിഞ്ഞാൽ നമുക്ക് അവിടെ പോയിട്ട് നമസ്കരിക്കാലോ പ്രാർത്ഥിക്കാലോ എന്ന് വിചാരിച്ച് പോകുമ്പോൾ സ്വാമിയുടെ കാറുണ്ട് ഇങ്ങനെ വരുന്നു. അതിൽ നിന്ന് ഇങ്ങനെ ചുവന്ന സ്വാമിയുടെ ഡ്രസ്സിന്റെ കളർ ഇങ്ങനെ ദൂരോട്ട് കാണുന്നുണ്ട് ഞങ്ങള്. അങ്ങനെ ഞങ്ങളെല്ലാരും കൂടി മക്കളും ഞങ്ങൾ ഏട്ടനും മരുമകനും എല്ലാരും കൂടി വണ്ടീൻ്റെ അടുത്ത് ചെന്നപ്പോ സ്വാമിയെ വണ്ടീനുള്ളിൽ നിന്ന് ഇങ്ങനെ രണ്ട് കൈയും ഇങ്ങനെ ഉയർത്തി കാണിച്ച് ഗ്ലാസിന്റെ മുകളിൽ ഞങ്ങളിങ്ങനെ സ്വാമീന്റെ കൈനോട് കൂട്ടിച്ചേർത്ത് ഇങ്ങനെ പിടിച്ച് ഞാൻ വിഷമങ്ങളൊക്കെ അപ്പൊ ഒരു ചെറിയൊരു സമയം ഡ്രൈവർ ഇങ്ങനെ മെല്ലെ വണ്ടി സ്ലോ ആക്കി വന്നു. അങ്ങനെ സ്വാമീന്റെ അനുഗ്രഹമൊക്കെ ഞങ്ങൾക്ക് കിട്ടി. അങ്ങനെ ഞങ്ങൾ നേരെ ഹോസ്പിറ്റലിലേക്ക് പോവുകയാണ് ഉണ്ടായത്. അങ്ങനെ ഹോസ്പിറ്റലിൽ പോയി ഡോക്ടറെ കണ്ടു. അവിടെ അന്ന് ജനറൽ ഹോസ്പിറ്റലിലാണ്, പുതിയ ഹോസ്പിറ്റലായിട്ടില്ല, കുറച്ച് മുന്നേ പുതിയ ഹോസ്പിറ്റലായിട്ടുണ്ട് എന്നാ പറയുന്നത്. അപ്പൊ ഞങ്ങള് ജനറൽ ഹോസ്പിറ്റലിൽ കാണിച്ചു. അപ്പൊ ഡോക്ടറെ കാണിച്ചപ്പോ ഡോക്ടർ പരിശോധനയൊക്കെ നടത്തി സ്കാനിങ് ചെയ്യാൻ പറഞ്ഞു. അപ്പൊ നല്ല വേദനയൊക്കെ ഉണ്ട്, പക്ഷെ വേദന കുറഞ്ഞിട്ടുണ്ട്, വെള്ളമൊക്കെ ധാരാളം കുടിച്ച്. അപ്പൊ ഡോക്ടർ സ്കാൻ ചെയ്തപ്പോ ഡോക്ടർ പറയാണ്, ഈ സ്റ്റോണ് മൂത്രസഞ്ചിയിലെ ഇതാണ് മൂത്ര കല്ല് എന്ന് പറയില്ലേ, അതാണ് മൂത്രസഞ്ചിയിലേക്ക് ഇറങ്ങിയിട്ടുണ്ട്, അതുകൊണ്ടൊന്നും പേടിക്കണ്ട, നമുക്ക് ഇത് മൂത്രം വഴി പുറത്തേക്ക് പോയിക്കോളും പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ സമാധാനത്തോടെ മടങ്ങണം അവിടുന്ന്. പിന്നെ അതിന്റെ ശേഷം ഇതുവരെ അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടായിട്ടേ ഇല്ല. അങ്ങനത്തെ ഒരു വേദനയോ കാര്യങ്ങളോ ഒന്നും ഇന്ന് വരെ ഉണ്ടായിട്ടില്ല. കണ്ണിന്റെ പ്രശ്നങ്ങളൊക്കെ അങ്ങനെ ഇരിക്കുന്നുണ്ട്, അതങ്ങനെ കുറെ മാറിയോണോ ഇതായോണോ ഒക്കെ അങ്ങോട്ട് അങ്ങനെ ഒരു ഭാഗത്ത് ഭഗവാൻ ഇങ്ങനെ നമ്മളെ രക്ഷിച്ചും കൊണ്ടേ ഇരിക്കുന്നുണ്ട്. എന്നാലും ജോലിക്കൊക്കെ പോവാൻ അങ്ങനെ ബുദ്ധിമുട്ട് അന്ന് അത്ര വലിയ പ്രശ്നമായിട്ട് കണ്ണിനുണ്ടായിട്ടില്ല. അതിന് ശേഷം പിന്നെ ഇന്ന് വരെ ആ ഒരു പ്രശ്നമോ കാര്യങ്ങളോ ഇതുവരെ ഉണ്ടായിട്ടില്ല. അങ്ങനെ ഒരു അനുഭവം. അപ്പൊ നമുക്ക് പറയാനുള്ള എന്താ വെച്ചാല്, നമ്മള് ഉള്ളഴിഞ്ഞ് വിളിച്ച, ഞാൻ വായിച്ച പോലെ തന്നെ ഉള്ളഴിഞ്ഞ് വിഷമത്തോടെ വിളിക്കുമ്പോൾ ഭഗവാൻ നമ്മുടെ വിളി കേൾക്കുമെന്നതിൽ അതിന്റെ ഒരു ഉത്തമ ഉദാഹരണമാണ് ഞങ്ങൾക്ക് ഉണ്ടായിട്ടുള്ളത്. അപ്പൊ സ്വാമി മാത്രമാണ് നമുക്ക് ശരണം. എല്ലാ സ്വാമിയുടെ പാദപത്മങ്ങളിൽ അർപ്പിക്കുകയാണ്. ഇനി ചെറിയ ഒരു അനുഭവം കൂടി പറയുകയാണ്. ഒരു 2, 3, 4 വർഷം മുമ്പ് എനിക്ക് കാലിന് കുറച്ച് പ്രശ്നം, അമ്മയ്ക്കൊക്കെ അറിയാം, സമിതിയത്തെ ആൾക്കാർക്കൊക്കെ അറിയാം, കാലിന് നല്ല പ്രശ്നമാണ്. കാലിന് തേയ്മാനൊക്കെ വന്നിട്ട് പിന്നെ നടക്കാൻ വയ്യാതെ പെട്ടെന്ന് കാലിന്റെ മുട്ടിങ്ങനെ ഇളകുന്നൊരു പ്രശ്നമാണ് വന്നിരുന്നത്. അങ്ങനെ ഞാൻ കട്ടിലിൽ തന്നെ ആയിപ്പോയി. കട്ടിൽ നിന്ന് ഇറങ്ങാൻ പറ്റാതെ ഞാൻ കിടപ്പിലായിപ്പോയി. ഒരടി താഴേക്ക് ഇറങ്ങാനും കൂടി എനിക്ക് സമയമില്ല, കട്ടിലിൽ കിടപ്പിലായി. അങ്ങനെ ഞാൻ ഒരുപാട് അങ്ങ് എപ്പോഴും ഭജന, എനിക്ക് ഏറ്റവും എൻ്റെ ജീവിതത്തിലെ ഏറ്റവും ഇഷ്ടമുള്ള ഒരു കാര്യം ഭജന പാടുക. ഭജന എവിടുന്ന് കേട്ടാലും എനിക്ക് അത് പഠിക്കണം, പാടണം. ഒരു 10 പ്രാവശ്യമെങ്കിലും ചൊല്ലി പഠിച്ച് പഠിച്ച് അത് സമിതിയിൽ പിറ്റേത്താഴ്ച പാടണം, അങ്ങനെ ഒരു വിചാരമാണ്. അപ്പോഴെനിക്ക് പിന്നെ കട്ടിൽ കിടക്കുമ്പോൾ കാല് ഡോക്ടറെ കാണിച്ചപ്പോൾ ഡോക്ടർ പറഞ്ഞു ഒന്നും ചെയ്യാൻ പറ്റില്ല, നല്ല റെസ്റ്റ് തന്നെ വേണം, ഓപ്പറേഷനും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയിലാണ്. മുട്ടിങ്ങനെ ഇളകിയിട്ട് ബെൽറ്റ് ഇട്ട് അത് കഴിഞ്ഞിട്ട് പിന്നെ റെസ്റ്റ് എടുക്കണം പറഞ്ഞു. അങ്ങനെ ഞാൻ കട്ടിലിങ്ങനെ കിടക്കുന്ന സമയത്ത് ഇങ്ങനെ ടെൻഷൻ അടിച്ച് ഇങ്ങനെ ഒരുപാട് ടെൻഷനായി എനിക്ക്. അങ്ങനെ ഞാൻ ഒന്നാമത് എനിക്ക് കാര്യം എന്താ വെച്ചാൽ ഏട്ടൻ്റെ കണ്ണിന് കാഴ്ചയില്ലാത്ത, രണ്ട് കണ്ണിനും കാഴ്ചയില്ലാതിരിക്കുകയാണ്. അപ്പോഴ് ഞാനും കൂടി ഇങ്ങനെ കിടക്കുമ്പോഴെന്താ ഇപ്പൊ ബുദ്ധിമുട്ടെന്നുള്ള ആലോചിച്ച് ടെൻഷൻ വല്ലാതെ ടെൻഷൻ, പ്രഷർ കയറുക. അങ്ങനെയായിട്ട് ഡോക്ടറെ അടുത്ത് കാണിക്കുക, പോവുക, വരിക, അങ്ങനെയായി പ്രഷർ കുറയുന്നേ ഇല്ല എനിക്ക്. പിന്നെ പിന്നെ എനിക്ക് ഒരു ശ്വാസത്തിനൊരു ഇടിപ്പ് വരും, പെട്ടെന്ന് പെട്ടെന്ന് ശ്വാസം അങ്ങനെ ഇടിക്കുന്ന പോലെ ഭയങ്കര ടെൻഷൻ. അങ്ങനെ 3-4 ഡോക്ടർമാർ ഹോസ്പിറ്റലിൽ മാറി മാറി കാണിച്ചിട്ടും എനിക്ക് കുറയുന്നില്ല. പിന്നെ സ്വാമിയുടെ വിഭൂതി കഴിക്കുന്നുണ്ട്, സ്വാമിയുടെ ഭജന കേൾക്കുന്നുണ്ട്, എല്ലാം ചെയ്യുന്നുണ്ട്. ഞാൻ പറഞ്ഞിട്ട് കല്ല, എനിക്ക് എന്താ അറിയില്ല, എനിക്ക് എങ്ങനെയായിട്ടും ഒരു മാറ്റവും കാണുന്നില്ല. അങ്ങനെ ഒരു ഹോസ്പിറ്റലിൽ, അവിടെ മാനു ഹോസ്പിറ്റലിൽ പറഞ്ഞ ഒരു ഹോസ്പിറ്റലിൽ അഡ്മിറ്റായി. അപ്പൊ ഡോക്ടർ പറഞ്ഞു പ്രഷർ കുറയുന്നുണ്ട്, കുറഞ്ഞിട്ടില്ലെങ്കിൽ നാളെ രാവിലെ പിന്നെയും വരണം പറഞ്ഞു. വൈകുന്നേരം വരെ അവിടെ നിന്നു. അങ്ങനെ പിറ്റേന്ന് പോയി. പിറ്റേന്ന് പോയ സമയത്ത് കൂടുതലല്ല, രാത്രി ഞാൻ ഉറങ്ങുന്നേ അല്ല. രാവിലെ ചെന്ന സമയത്ത് കൂടെ. അപ്പൊ ഡോക്ടർ പറഞ്ഞു ഇത് കാർഡിയോളജിനെ കാണിക്കണം, കാർഡിയോളജി ഉള്ള ഹോസ്പിറ്റലിൽ പോകണം പറഞ്ഞു. അങ്ങനെ ഞാനിങ്ങനെ അപ്പോഴേ ഞാൻ വിഭൂതിനെ പാക്കറ്റിൽ കയ്യിലുണ്ട്, ഫോട്ടോ ഉണ്ട്. ഇങ്ങനെ സ്വാമി എന്താ ചെയ്യുക, എന്തായാലും എനിക്കൊരു ധൈര്യം എൻ്റെ മനസ്സിൽ നന്നായിട്ടുണ്ടായി, എനിക്ക് എന്ത് വന്നാലും ഭഗവാനുണ്ട് കൂടെ എന്നുള്ള. അപ്പൊ മോനോട് പറഞ്ഞു, മോനെ വണ്ടി ഇവിടെ 2 ഹോസ്പിറ്റലുണ്ട്, കൊരമ്പ ഹോസ്പിറ്റലുണ്ട്, മഞ്ചേരി മലബാർ ഹോസ്പിറ്റലുണ്ട്. അപ്പൊ നമ്മൾ മലബാറിലേക്കാണ്ട് പോകാൻ നമ്മൾ ഒറ്റ വിടലാണ് അങ്ങോട്ട്. അവിടെ ഡോക്ടർ പറഞ്ഞ് നടന്നു സ്റ്റെപ്പൊന്നും കയറാൻ പാടില്ല, ഉടനെ വീൽ ചെയറിൽ ലിഫ്റ്റിൽ ഡോക്ടറെ റൂമിലേക്ക് കയറണം. അങ്ങനെ ഡോക്ടർ റൂമിൽ പോയി അവിടെ കിടന്നു. അപ്പൊ അങ്ങനെ വേട്ടനും ബാക്കിയുള്ളവരെല്ലാവരും വിഷമത്തിലാണ്. എനിക്ക് എന്താ പറയുക, എനിക്ക് നല്ല ധൈര്യമാണ് അന്നേരം. ഞാൻ ഡോക്ടർ റൂമിൽ ചെന്ന് ഒരു ഭാഗത്ത് എക്കോ എടുക്കുന്നുണ്ട്, ഒരു ഭാഗത്ത് ECG എടുക്കുന്നുണ്ട്. അപ്പൊ സ്വാമി എന്തായാലും വരും പോലെ വരും, ഒന്നുകിൽ ഓപ്പറേഷൻ നടക്കി എന്ത് സംഭവിച്ചാലും വേണ്ട, ഭഗവാനായിക്കോളും എല്ലാ കാര്യങ്ങളും. അപ്പൊ ഞാൻ പറഞ്ഞു, ഞാനിങ്ങനെ കിടക്ക, ശരിക്കും എൻ്റെ ബ്ലൗസിന്റെ ഹുക്ക് വരെ എനിക്ക് ഇടാൻ പറ്റും. ഞാൻ സിസ്റ്ററോട് പറഞ്ഞു, സിസ്റ്റർ ഞാൻ ഈ ഹുക്കൊന്നും ഇടാൻ പറ്റാത്തൊരവസ്ഥ, എനിക്ക് നല്ല ഇടിയുണ്ട്, ഹാർട്ട് ഇങ്ങനെ ഇടിക്കുന്ന പോലെ. അങ്ങനെ അപ്പ പറഞ്ഞിരിക്കുമ്പോൾ എൻ്റെ തല ഭാഗത്ത് ആ ടേബിളിന്റെ, എന്നെ എക്കോ എടുക്കാൻ അങ്ങനെ കിടത്തിയ സമയത്ത് ടേബിളിന്റെ തലയുടെ ഭാഗത്ത് ഭഗവാൻ വന്നിങ്ങനെ എനിക്ക് എന്തിനാ ഒന്നും വിഷമിക്കേണ്ട, സ്വാമി ഉണ്ട് കൂടെ, വിഷമിക്കേ വേണ്ടെന്ന്. എല്ലാറ്റിനും ഭഗവാനില്ലേ. അപ്പൊ ഞാനിങ്ങനെ സ്വാമീനെ വിളിച്ചും കൊണ്ടേയിരിക്കണം. പുറത്തുള്ളവർ വിഷമിച്ചിരിക്കും എന്താ.
പിന്നെ പ്രഷറൊക്കെയാണ്, ഹൈ പ്രഷറാണ്. അങ്ങനെ ഡോക്ടർ റൂമിൽ ഇങ്ങനെ ആ ചെയറിൽ നീങ്ങി എൻ്റെ അടുത്ത് ഇങ്ങനെ ഒരൊറ്റ വരവ്, ആ മിഷൻ ഇങ്ങനെ ഇറങ്ങി നീങ്ങി വന്നിട്ട് ഈ അമ്മയ്ക്ക് ഒരു വിഷമവും ഇല്ല, കുറച്ച് ടെൻഷൻ മാത്രം, ഒരു ബുദ്ധിമുട്ടും ഇല്ല. എനിക്ക് അന്നേരം എന്താ പറയാന്ന് എനിക്കറിയില്ല. എനിക്ക് അന്നേരം എനിക്ക് ശരിക്കും എൻ്റെ സ്വാമിയാണ് എനിക്കിതൊക്കെ ചെയ്ത് തന്നത്. മറ്റുള്ള ഹോസ്പിറ്റലിൽ നിന്നൊക്കെ ഇത്രയും പറഞ്ഞിട്ട് എനിക്ക് ഇവിടുന്ന് ആ ഡോക്ടർ ഇങ്ങനെ പറഞ്ഞ സമയത്ത് അപ്പൊ എനിക്ക് ഞാൻ പറഞ്ഞു, ഡോക്ടർ എനിക്ക് ഇത്രയും ബുദ്ധിമുട്ടായിരുന്നു, ഒരു ബുദ്ധിമുട്ടെന്ന് പറഞ്ഞ് എനിക്ക് പറയാൻ പറ്റാതെ എനിക്ക് ഹാർട്ട് ഇടിച്ചിടിച്ചിടിച്ച് ഇങ്ങനെ നിന്ന് പോകുന്ന പോലെ. എൻ്റെ ഭഗവാൻ എൻ്റെ അടുത്ത് ശരിക്കും ഞാൻ പറയും, എനിക്ക് സ്വാമി എൻ്റെ അടുത്ത് ഇരുന്നിട്ട് ആ ചെയ്തു തന്ന കാര്യങ്ങൾ എനിക്ക് പറയാം, സ്വാമിയാണ് ആ മാറ്റി മറിച്ച് തന്നത്. അങ്ങനെ ഞാൻ 2-3 ദിവസം അഡ്മിറ്റായി. പെട്ടെന്ന് പ്രഷർ അവർ കുറച്ച് തന്നു. സോഡിയം കുറഞ്ഞ ഒരു കാരണത്താൽ അഡ്മിറ്റായി. ഞാൻ ഒരു 3 ദിവസമേ കിടന്നിട്ടുള്ളൂ. അങ്ങനെ ഒരു അനുഭവം. ഇനിയിപ്പോ കഴിഞ്ഞോ? സമയം കഴിഞ്ഞിട്ടുണ്ടോ? ഇല്ലല്ലോ സൈരാം.
പറഞ്ഞോളൂ പറഞ്ഞോളൂ.
പിന്നെ ഒരു ചെറിയൊരു അനുഭവം കൂടി പറയാം.
5 മിനിറ്റും കൂടെ, 5 മിനിറ്റും കൂടെ.
പിന്നെ ഒരു അനുഭവം ഇത് കുറച്ച് മുന്നേ ഉള്ളതാണ്. ഇപ്പം നമുക്ക് ഈശ്വരാമ്പാടെ വരാൻ പോവുകയാണ്. അങ്ങനെ അതിനോട് ചേർന്ന് ഒരു അനുഭവം കൂടിയുണ്ട്. ഒരു കുറച്ച് നല്ല മുന്നെയാണ് ഞങ്ങൾ സ്വാമിയിലൊക്കെ വന്നിട്ട്, സ്വാമിയുടെ വന്ന സമയത്ത് ഒരുപാട് ഒരുപാട് ഇഷ്ടമാണല്ലോ അങ്ങനെ പരിപാടിക്ക് പോവുക പോവുക, എപ്പോഴും പരിപാടിയാണ് അന്നത്തെ കാലത്തൊക്കെ. നമ്മളൊരു പ്രഭചേച്ചിയൊക്കെ ഉണ്ടായിരുന്നു മഞ്ചേരി, അവരൊക്കെ എല്ലാ കാര്യവും ഞങ്ങളെ കൂട്ടിക്കൊണ്ടന്ന് നടന്നിട്ടൊക്കെ ഞങ്ങൾ പോവുക. ഈശ്വരാമ്പാടൊക്കെ ഞങ്ങളെ മക്കൾ, എൻ്റെ മോനും മോളൊക്കെ ചെറിയ കുട്ടികളാണ്. ഇന്ന് ഞങ്ങൾ ഈശ്വരാമ്പാടെ ആഘോഷിക്കാൻ മെയ് 6-നേക്ക് ഒരു കൺവീനർ സോമേട്ടൻ്റെ വീട്ടിലേക്കാണ് പോവുക. അന്ന് ഞങ്ങളവിടെ ചേട്ടൻ്റെ മോളെ കല്യാണം കൂടി കഴിഞ്ഞ ദിവസം മെയ് 1-ന്, മെയ് 1 കഴിഞ്ഞ് ഈശ്വരാമ്പാടെ ഞങ്ങൾ അവരെ വീട്ടിലാണ് മത്സരങ്ങളൊക്കെ. അങ്ങനെ ഞങ്ങൾ കല്യാണം കഴിഞ്ഞ് വൈകുന്നേരം സൽക്കാരം ഇതൊന്നും ഞങ്ങൾക്ക് സ്വാമിയുടെ പരിപാടിക്ക് പോകണ്ടേന്ന് പറഞ്ഞ് ഞങ്ങൾ വൈകുന്നേരം 7:30 പ്രഭചേച്ചിന്റെ വീട്ടിൽ നിന്ന് ഞങ്ങൾ ഒരു ഓട്ടോ വിളിച്ച് ഓട്ടോയിൽ എല്ലാവരും കൂടി കയറി പോവുകയാണ്. കയറിപ്പോയി നെല്ലിപ്പറമ്പ് എന്നുള്ള സ്ഥലത്ത് ഇറങ്ങി. അവിടുന്ന് ഒരു പാടം വഴിയൊക്കെ പോവണം ഞങ്ങൾക്ക്. നെല്ലിപ്പറമ്പ് ഇറങ്ങിയ സമയത്ത് ഞങ്ങൾ എല്ലാവരും ഇറങ്ങി ഒരു 7:30 വൈകുന്നേരത്തെ ആ വാർത്ത ഇങ്ങനെ വായിക്കുന്ന സമയം എങ്ങോട്ടാ പോവേണ്ടത് ഞങ്ങൾക്ക് ഒരു പിടുത്തം പ്രഭചേച്ചി കിട്ടുന്നില്ല. പ്രഭചേച്ചിക്ക് ഒരു പിടുത്തം കിട്ടാഞ്ഞ സമയത്ത് കുട്ടികൾ അപ്പൊ അയ്യോ അമ്മേന്നൊക്കെ കുട്ടികളൊക്കെ പറയും, ഞങ്ങളൊക്കെ പറയും അയ്യോ സ്വാമി സ്വാമി എന്നല്ല എന്ന് പറയും, അയ്യോ ഞങ്ങൾ നമ്മളെന്താ ചെയ്യാ പ്രഭചേച്ചി ചോദിക്കുമ്പോ കുട്ടികളെ സായി ഗായത്രി ജപിക്കൂന്നായിരുന്നു. സായിശ്വര ഉറക്കനെ റോട്ടിന്ന് ഞങ്ങൾക്ക് നല്ല ഇരുട്ടുണ്ട് ആ സമയത്ത്. സായിശ്വരായ വിദ്മഹേ സത്യദേവായ ധീമഹി തന്നെ സർവ പ്രചോദയാ ചൊല്ലൂ ചൊല്ലു. അങ്ങനെ ഞങ്ങൾ മക്കളൊക്കെ പേടിച്ച് അയ്യോ പിന്നെ അമ്മേന്നൊക്കെ വിളിച്ചിങ്ങനെ കരയുന്നുണ്ട്. ഞങ്ങൾ സായി ഗായത്രി ചൊല്ലി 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 ഒരു 5 മിനിറ്റ് ഞങ്ങൾ ചൊല്ലി ഇങ്ങോട്ട് എല്ലാവരും മനസ്സിൽ ഒരു പിടുത്തവും കിട്ടുന്നില്ല ഞങ്ങൾക്ക് ഏത് വഴിക്ക് പോകണം എന്നുള്ള, കുറേയായി ആ വഴിക്കൊക്കെ പോയിട്ട്. അപ്പോഴുണ്ട് പെട്ടെന്ന് ഭഗവാൻ ഒരു ദൂതൻ അയച്ച പോലെ ആ സോമേട്ടന്റെ മരുമകൻ വരുന്നു. മരുമകൻ വന്ന് ആന്റി എന്താണ് ഇവിടെ നിൽക്കുന്നത്, പ്രഭചേച്ചിനെ അറിയാം അവർക്ക്, ആന്റി എന്താണ് ഇവിടെ നിൽക്കുന്നത് ചോദിച്ചു. അയ്യോ മോനെ ഞങ്ങൾക്ക് സോമനങ്കളുടെ വീട്ടിലേക്ക് പോകണം, ഈ കുട്ടികളാണ്, ഇതൊക്കെ ഒരു 5-10 കുട്ടികളുണ്ട് ഞങ്ങളെ കൂടെ, അങ്കിളുടെ വീട്ടിലേക്ക് പോകണം, ഞങ്ങൾക്ക് വഴിയൊന്നും മനസ്സിലെന്ന്. അതിനെന്താ ആന്റി, ആന്റി വരുമെന്ന് പറഞ്ഞു. ഞാൻ ആ ഭാഗത്തേക്കല്ലേ പോണേ, അങ്കിളുടെ വീട് ഞാൻ അവിടെ കൊണ്ട് വിട്ട് തരാന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങളെല്ലാരും കൂടി ആ പാടത്തോടെ ഇങ്ങനെ നടന്ന് ഒരു വരമ്പിനിങ്ങനെ നടന്ന് പോണം. അങ്ങനെ നടന്ന് നടന്ന് ഞങ്ങള് അങ്ങനെ പോയി ഓരോ വീട്ടിലെത്തി. അന്ന് മക്കളെയൊക്കെ പഠിച്ചോളി, കണ്ടോളി, ഇതാണ് സ്വാമീന്റെ ശക്തി. സ്വാമീന്റെ ശക്തി എന്ന് പറയുന്നത് ഇതാണ്. ഈ സായി ഗായത്രി ജപിക്കുക, സായി നാമം ജപിക്കുക. അന്ന് ഞങ്ങൾ ഉറപ്പിച്ചതാ ഭഗവാന്റെ ഒരു ശക്തി. അന്ന് ഞങ്ങൾക്കൊരു അനുഭവമാണത്. സായിരാം. എല്ലാം ഭഗവാന്റെ തൃപ്പാദ പത്മങ്ങളിൽ സമർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. സായിരാം.
സായിരാം സായിരാം.
വളരെ നന്നായിരുന്നു കേട്ടോ, വെരി നൈസ്. അപ്പൊ പ്രസന്റേഷൻ, രാമന്റെ പ്രസന്റേഷൻ.
చాలా మంది ఈ ఇంగ్లీష్ చదువుల వారు దానివల్ల చాలా చెడిపోతున్నారు.
Many people have spoiled themselves because of this modern education, learning English.
ఈ ఎడ్యుకేషన్ అనేటువంటిది కేవలం అన్ని విధాలు కూడాను ఎడ్యుకేషన్గా తీస్తుండాలి.
Modern education led to agitation.
కనుక ఈ ఎడ్యుకేషన్ అనేటువంటిది చదివిన చదువు కాదు.
Modern education is not simple learning.
అన్ని విధాల అహంకారము,
We are egoistic in every way, angry and desire.
ఈ క్రోధము, కామము ఇత్యాది దుర్గుణములు ఇందు ఆవిర్భవిస్తూ వస్తున్నాయి.
It's giving a scope for desire, anger and greed, ego.
ఏ చదువు లేనటువంటి వారి దగ్గర చూస్తే ఎంతో వినయము, విధేయత, శాంతము, సౌఖ్యము ఇలాంటి సద్గుణములంతా ఉంటున్నాయి.
In fact, many of the illiterate people, unlettered people, they have got so much of obedience, so much of discipline and peace.
వినయ విధేయతలు ఉండినటువంటి వాని అందే నిజమైన విద్య కూడా ఆవిర్భవిస్తుంది.
In fact, you will have the true education if you have these two principles of humility and obedience.
కనుక విధేయ విధేయతలు లేనటువంటి వాడు ఎంత గొప్ప చదువులైనా కూడాను వాడు కేవలము చెవిటి వాడే,
If you are not humble, if you are not obedient, you may be highly learned, but it's all useless.
Useless. అలాంటి చదువులు ఉండి ప్రయోజనం ఏమిటి?
What for is if you are educated without?
చదువులు చదివి చదివినందు చదువు చావంగ నేటికి చావులేని చదువు చదవాలి.
After all, with all this education, you are going to ultimately die. You should learn to be immortal.
కనుకనే మన చదువులంతా కూడాను ఇలాంటివి కాదు.
This low type of education should not be continued.
సత్యము, ధర్మము, న్యాయము, సాంప్రదాయము, సత్సంగము ఇలాంటివంతని పెంచాలి.
In fact, our education should foster great values like truth, dharma, righteousness, the peace and sacrifice.
మానవతా విలువలను పెంచుకోవాలి.
We should develop the human values.
Sairam.
Bhajan.
Hey Ramadoota, hey Rama Bhakta, hey Ramadasa, Namo നമോ. ഹേ രാമദൂത ഹേ രാമഭക്ത ഹേ രാമദാസ നമോ നമോ. സീതാമാതാ ശോകവിനാശ സീതാമാതാ ശോകവിനാശ അനാഥനാഥ നമോ നമോ. അനാഥനാഥ നമോ നമോ. മാരുതിരായ മഹാനുഭാവ മാരുതിരായ മഹാനുഭാവ അതിബലവന്ത നമോ നമോ. അതിബലവന്ത നമോ നമോ. ശ്രീയാഞ്ജനേയ നമോ നമോ. ശ്രീയാഞ്ജനേയ നമോ നമോ. ഹേ രാമദൂത ഹേ രാമഭക്ത ഹേ രാമദാസ നമോ നമോ. സീതാമാതാ ശോകവിനാശ സീതാമാതാ ശോകവിനാശ അനാഥനാഥ നമോ നമോ. അനാഥനാഥ നമോ നമോ. മാരുതിരായ മഹാനുഭാവ മാരുതിരായ മഹാനുഭാവ അതിബലവന്ത നമോ നമോ. ശ്രീയാഞ്ജനേയ നമോ നമോ. ഹേ രാമദൂത ഹേ രാമഭക്ത ഹേ രാമദാസ നമോ നമോ. സായിരാം.
പ്രാർത്ഥനയും പശ്ചാത്താപവുമാണ് അഹന്തയിൽ നിന്നും വെറുപ്പിൽ നിന്നും മനസ്സിനെ ശുദ്ധീകരിക്കുവാനുള്ള രണ്ട് ഉപായങ്ങൾ. ഇത് എങ്ങനെ ചെയ്യാമെന്നതിന് ഉത്തമ മാതൃക ശ്രീ ത്യാഗരാജനാണ്. അദ്ദേഹം എല്ലായ്പ്പോഴും തന്റെ വാക്കുകളും പ്രവൃത്തികളും പരിശോധിച്ചുകൊണ്ട് ഭക്തിയാകുന്ന ആറ്റുകല്ലിൽ ഉരച്ചു നോക്കിയിരുന്നു. പൂക്കൾ അന്വേഷിക്കുന്ന വണ്ടിനെ പോലെ, ഒരു വള്ളി ചെടി വൃക്ഷത്തെ ഇറുകെ പുൽകി പടരുന്നത് പോലെ, അരുവികൾ നദിയിലേക്കും നദികൾ സമുദ്രത്തിലേക്കും കുതിക്കുന്നത് പോലെ ത്യാഗരാജന്റെ മനസ്സ് ശ്രീരാമന് വേണ്ടി കുതിച്ചുകൊണ്ടേയിരുന്നു. അതിന്റെ ഗാനങ്ങളെല്ലാം ഈ ഭക്തിയാകുന്ന സുഗന്ധ പുഷ്പ. അതുകൊണ്ട് തന്നെയാണ് അവ അനശ്വരമായി തീർന്നിരിക്കുന്നത്. സ്വാമി സായിരാം.
സായിരാം. ശാന്തി അയ്യമ്മ.
പറഞ്ഞോ.
സമസ്തലോകാ സുഖിനോ ഭവന്തു. സമസ്തലോകാ സുഖിനോ ഭവന്തു. സമസ്തലോകാ സുഖിനോ ഭവന്തു. ഓം ശാന്തി ശാന്തി ശാന്തി.